അധ്യായം 250. നീലിമ ഇനി സിദ്ധാർത്ഥിന്റെ ജീവിതത്തിലേക്കോ? സിദ്ധാർത്ഥിലേക്കും നീലിമയിലേക്കും അവിടെ ചുറ്റും കൂടി നിൽക്കുന്ന ആളുകളുടെ എല്ലാം ശ്രദ്ധ തിരിഞ്ഞു. ലാവണ്യക്കാണെങ്കിൽ ഈ കാഴ്ച കണ്ടിട്ട് ഒരുപാടധികം സങ്കടം തോന്നി. ഒരിക്കലും നീലിമ സിദ്ധാർത്ഥിനോട് സമ്മതം പറയില്ല എന്ന് അവൾ പ്രതീക്ഷിച്ചു. എല്ലാവർക്കും മുന്നിൽ വെച്ച് സിദ്ധാർത്ഥ് ഈ നിശ്ചയ ദിവസം തന്നെ മറ്റൊരു സ്ത്രീയെ ചുംബിച്ചിരിക്കുന്നു. അതിനി തീർച്ചയായിട്ടും സംസാര വിഷയമാവും. അതിനെ ഇനി എങ്ങനെ കൈകാര്യം ചെയ്യും? ലാവണ്യക്ക് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലായില്ല. എന്നാൽ ഇതിലൊന്നും ഇടപെടാതിരുന്ന ഹേമന്തിന്റെ ശ്രദ്ധ മുഴുവൻ സിദ്ധാർത്ഥിലായിരുന്നു. അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരിയുണ്ട്, കണ്ണിൽ അതിശയം നിറഞ്ഞിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നീലിമയോട് സിദ്ധാർത്ഥിനുള്ള ഇഷ്ടം എത്രത്തോളമാണെന്ന് ഹേമന്തിന് മനസ്സിലായതാണ്. പക്ഷേ ഇതുപോലൊരു കാഴ്ച അവനും പ്രതീക്ഷിച്ചിരുന്നില്ല. പ്രണയം ഒരു മനുഷ്യനെ അന്ധനാക്കുമെന്ന് പറയുന്നത് വെറുതെയല്ല. സിദ്ധാർത്ഥ് നേരത്തെ ഒരു പുഞ്ചിരിയോട് കൂടി തന്നെ നീലിമയുടെ കയ്യിൽ പിടിച്ചു. പിന്നെ നിലത്ത് നിന്നും എഴുന്നേറ്റ് അവൾക്ക് മുഖാമുഖം നിന്നു. ആ സമയത്തിന് സിദ്ധാർത്ഥിന്റെ കൈകളിൽ ഇട്ടിരിക്കുന്ന മോതിരത്തിന് അനുയോജ്യമായിട്ട് മറ്റൊരു മോതിരം നീലിമയുടെ കയ്യിൽ ഇട്ടിരിക്കുന്നതായിട്ട് അവിടെയുള്ള ചില വ്യക്തികൾ കണ്ടുപിടിച്ചു. ദേ, സിദ്ധാർത്ഥിന്റെ കയ്യിലെ മോതിരത്തിന്റെ അതേ സെയിം ഡിസൈൻ ആ പെൺകുട്ടിയുടെ കയ്യിലുമുണ്ടല്ലോ. അപ്പോ ഇത് ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയ ബന്ധമല്ലെന്ന് തോന്നുന്നു. ആ കാഴ്ച മറ്റുള്ളവർക്ക് കൂടി അവൾ വിശദീകരിച്ചു. അതെ അതെ, ഞാനും കണ്ടു. ഇപ്പൊ സിദ്ധാർത്ഥ് വളരെ റൊമാൻറ്റിക് ആണല്ലോ. അതെ അതെ, പക്ഷേ ഈ മനുഷ്യൻ വളരെ മുരടനായിരുന്നല്ലോ. എന്നാലും ഇയാൾ ഈ സിദ്ധാർത്ഥ് ചെയ്തത് ശരിയായില്ല. അന്നേരം മറ്റൊരാൾ പറയുന്നത്, അതെ അതെ, വിവാഹം കഴിക്കാമെന്ന് ഒരു പെൺകുട്ടിക്ക് വാക്ക് നൽകുക, എന്നിട്ട് ആ പെൺകുട്ടിയുടെ മുന്നിൽ വെച്ച് തന്നെ മറ്റൊരു പെൺകുട്ടിയെ പ്രപ്പോസ് ചെയ്യുക, അത് വളരെ മോശമായി പോയി എന്ന് പറയുന്ന സമയത്തിന് മറ്റൊരാൾ പറഞ്ഞിട്ട്, അതെ, പക്ഷേ ഈ ലാവണ്യം അത്ര പെർഫെക്റ്റ് ഒന്നും അല്ലത്രേ, അവൾക്കിത് കിട്ടണം, അല്ലെങ്കിലും സിദ്ധാർത്ഥ് ഇത് മനഃപൂർവ്വം ചെയ്തതായിരിക്കും. പലവരും അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞു. ഇതെല്ലാം സിദ്ധാർത്ഥിനൊപ്പം തന്നെ നീലിമയും കേൾക്കുന്നുണ്ടായിരുന്നു. അവൾ ഒരിക്കൽ അവൻ കയ്യിൽ അണിഞ്ഞു നൽകിയ ആ മോതിരം ഊരാൻ ശ്രമിച്ചു. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടതിന് സിദ്ധാർത്ഥ് ആ കൈകൾ മുറുകെ പിടിച്ചിരുന്നു. കാണുന്നവർക്കെല്ലാം തന്നെ ഇതൊരല്പം റൊമാൻറ്റിക്കായിട്ട് തോന്നി. അതുകൊണ്ട് തന്നെ അവിടെ കൂടി നിൽക്കുന്നവരെല്ലാം തന്നെ സിദ്ധാർത്ഥിനെയും നീലിമയും പറ്റി സംസാരിച്ചു. ഇപ്പോൾ അവിടെയുള്ള എല്ലാവരുടെയും ചർച്ചാ വിഷയം സിദ്ധാർത്ഥിന് നീലിമയോടുള്ള പ്രണയം മാത്രമായിരുന്നു. അതിനെക്കുറിച്ച് അവർ ഗോസിപ്പുകൾ ഇറക്കിക്കൊണ്ടേയിരുന്നു. ലാവണ്യയുടെ അവസ്ഥയൊന്നും അപ്പോൾ ആരുടെയും മനസ്സിലുണ്ടായിരുന്നില്ല. ലാവണ്യാണെങ്കിൽ ചുണ്ടും കടിച്ചു പിടിച്ച് നിന്നുകൊണ്ടതിന് മുന്നിൽ കാണുന്നതൊന്നും വിശ്വസിക്കാൻ കഴിയാതെ അവളെ തന്നെ ഇങ്ങനെ നോക്കി നിന്നു. അവൾ എപ്പോഴും അവനുമായിട്ടുള്ള ജീവിതം സ്വപ്നം കണ്ടു നിൽക്കുക തന്നെയാണ്. പക്ഷേ എത്ര ശ്രമിച്ചാലും തന്റെ കണ്ണുകൾ ഒരിക്കലും പറ്റിക്കില്ലല്ലോ. നീലിമയെ ചേർത്ത് നിൽക്കുന്ന സിദ്ധാർത്ഥിനെ കണ്ടുകൊണ്ടതിനെ അവൾക്ക് തല ചുറ്റുന്നത് പോലെ തോന്നി. നിനക്ക് എന്തെങ്കിലും പ്രശ്നം തോന്നുന്നുണ്ടോ ലാവണ്യ എന്ന് ലാവണ്യ തല ചുറ്റുന്നതും കണ്ടുകൊണ്ടതിനെ അവളുടെ ഒരു സുഹൃത്ത് ചോദിച്ചു. അവൾക്കൊരു മറുപടി കൊടുക്കാൻ പോലും ലാവണ്യക്ക് കഴിഞ്ഞില്ല. അവളുടെ നാവാകെ തളർന്നു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. തന്റെ സുഹൃത്തിന്റെ ആ അവസ്ഥയിൽ ആ പെൺകുട്ടിക്ക് വല്ലാത്ത സഹതാപവും അതുപോലെ തന്നെ വിഷമവും തോന്നുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥിനെ പറ്റിയിട്ട് എനിക്കൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഇയാൾ ഇത്രയും വലിയ ദുഷ്ടനാണെന്ന് ഞാൻ വിചാരിച്ചില്ല. ലാവണ്യെ ചേർത്ത് പിടിച്ചു കൊടുത്തിട്ട് അവളുടെ കൂട്ടുകാരി പറഞ്ഞു, ലാവണ്യ, ഇവനെ നിനക്ക് വേണ്ട ലാവണ്യ, നമുക്കിവിടെ നിന്ന് പോവാം. അവിടുത്തെ അവസ്ഥ അവളെ കൂടുതൽ വിഷമിപ്പിക്കുന്നതും കണ്ടുകൊണ്ടതിന് അവളുടെ മറ്റൊരു സുഹൃത്ത് അങ്ങനെ പറഞ്ഞു. അന്നേരം ലാവണ്യ പറഞ്ഞിട്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കിതൊക്കെ മാനേജ് ചെയ്യാൻ പറ്റും, ഇതൊക്കെ കാണിക്കുന്നത് വെറുതെയാണ്. സിദ്ധിന് ഒരിക്കലും നീലിമയെ കിട്ടില്ല.
ലാവണ്യയുടെ വാക്ക് കേട്ടുകൊണ്ടതിന്റെ ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ ഭ്രാന്താണോ ലാവണ്യ? ഇവിടെ മുന്നിൽ നിൽക്കുന്നതൊന്നും നിനക്കെന്താ കാണുന്നില്ലേ? സുഹൃത്ത് അങ്ങനെ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് വീണ്ടും അങ്ങോട്ടേക്ക് നോക്കി. അവിടെ വീണ്ടും സിദ്ധാർത്ഥ ലാവണ്യയെ മൃദുവായിട്ട് ചുംബിക്കുകയാണ്. എന്തിനാണ് അവൻ ലാവണ്യയോട് ഇങ്ങനെയൊക്കെ ചെയ്തത്? അതിന് മാത്രം ലാവണ്യ എന്ത് തെറ്റ് ചെയ്തു? ഒരല്പം പോലും അവൻ ലാവണ്യയെ ശ്രദ്ധിക്കുന്നില്ല എന്ന കാര്യം ആ സുഹൃത്തിന് മനസ്സിലായി. നീ എന്താ ലാവണ്യ ഇപ്പോഴും ഈ സത്യം ആക്സെപ്റ്റ് ചെയ്യാത്തതെന്ന് സുഹൃത്ത് വേദനയോടുകൂടി ലാവണ്യയോട് ചോദിച്ചു. അത് കേട്ടതോടുകൂടി തന്നെ ലാവണ്യക്ക് വല്ലാത്ത സങ്കടം വന്നു. ഹൃദയവേദന കൊണ്ട് തന്നെ അവൾ ബോധം കെട്ട് നിലത്തേക്ക് വീണു. ആ ശബ്ദം കേട്ട് എല്ലാവരും അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ബോധം കെട്ട് വീണ ലാവണ്യയെ കണ്ടു. സുഹൃത്ത് വെപ്രാളത്തോടുകൂടി അവളെ എഴുന്നേൽപ്പിക്കാൻ നോക്കുന്ന മട്ടിൽ അവളെങ്ങനെ കവിളത്ത് തട്ടി വിളിച്ചു. പിന്നെ വിഷമത്തോടു കൂടി തന്നെ അവൾ നീലിമ തുറപ്പിച്ചു നോക്കി. അതിനുശേഷം സിദ്ധാർത്ഥിനെയും. എന്നാൽ ഇവിടെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാത്തതുപോലെയാണ് സിദ്ധാർത്ഥ് നിൽക്കുന്നത്. ഷോ, എന്തൊരു മനുഷ്യനാണിത്! അവൾക്ക് അവനോട് അങ്ങേയറ്റം ദേഷ്യം തോന്നി. പക്ഷേ അത് പ്രകടിപ്പിക്കാൻ ഭയമായിരുന്നു. Sir, you are truly cruel, അവൾ പുച്ഛത്തോടുകൂടെ പറഞ്ഞു. Yes, of course I am. പക്ഷേ നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. ഗൗരവത്തോടുകൂടി സിദ്ധാർത്ഥ അങ്ങനെ പറയുന്ന സമയത്തിന് അവൾക്ക് പിന്നെ മറുപടിയൊന്നും പറയാനില്ലായിരുന്നു. കാരണം അവനോട് എതിർത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന്റെ ഗാർഡുകൾ തന്നെ കൊന്നു കളഞ്ഞേക്കുമെന്ന കാര്യം അവൾക്കറിയാം. അവൾ കൂട്ടത്തിൽ നിന്നിരുന്ന ആരുടെയോ സഹായത്തോടു കൂടി തന്നെ ലാവണ്യയെ കൊണ്ട് പുറത്തേക്ക് നടന്നു. അവിടെ ഉള്ളവർക്കെല്ലാം ലാവണ്യയുടെ ആ ഒരു അവസ്ഥയിൽ വിഷമം തോന്നിയിരുന്നു. പക്ഷേ സിദ്ധാർത്ഥിനെ പോലുള്ള ഒരാളെ ചോദ്യം ചെയ്യാനൊന്നും അവർക്കാർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. നീലിമയുടെയും അവസ്ഥ മറിച്ചായിരുന്നില്ല. ഇവിടെ നടന്ന സംഭവ വികാസങ്ങൾ അവളെയും ബാധിച്ചിരുന്നു. പാർട്ടി വീണ്ടും ആരംഭിച്ചു. ആ സമയത്തിന് നീലിമക്കൊരിക്കലും സിദ്ധാർത്ഥിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു പോവാത്ത വിധം സിദ്ധാർത്ഥ അവളെ ചേർത്ത് പിടിച്ചു. അവിടെ നിന്നും രക്ഷപ്പെട്ടു പോവാത്ത വിധം നീലിമ ഇപ്പോഴും സിദ്ധാർത്ഥിന്റെ കൈക്കുള്ളിൽ തന്നെയാണ്. പക്ഷേ അവൾക്കെല്ലാം ആലോചിച്ച് നെഞ്ചു വേദനിക്കുന്നുണ്ട്. കാരണം അച്ചു ഇപ്പോഴുള്ളത് ഗീതാമ്മയുടെ കയ്യിലാണ്. സിദ്ധാർത്ഥന്റെ ഈ ഒരു പ്രവൃത്തികൾ കാരണം അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടാവുമോ എന്ന് അവൾ ഭയന്നു. പ്രത്യേകിച്ച് ലാവണ്യ കൂടെ പുറത്തു പോയത് കൊണ്ട് തന്നെ ഗീതാമ്മ എല്ലാം അറിയും. എന്റെ മോനെ ഞാൻ ഇനി എങ്ങനെ രക്ഷിക്കുമെന്ന് അവൾ സ്വയം പറഞ്ഞു. അപ്പോഴാണ് സിദ്ധാർത്ഥന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരുവൻ അവരുടെ അടുത്തേക്ക് വന്നത്. ബോസ്, മേഡത്തെ ഞങ്ങൾക്കാർക്കും ഇൻട്രൊഡ്യൂസ് ചെയ്തു തരാത്തത് മോശമായി പോയി. അതോ ഇനി പരിചയപ്പെടുത്താൻ കഴിയാത്ത വല്ല സെറ്റപ്പുമായിരുന്നോ? മദ്യലഹരിയിലാണ് അയാളത് ചോദിച്ചത്. അല്ലെങ്കിൽ ഒരിക്കലും അയാൾ ഇങ്ങനെ സംസാരിക്കുമായിരുന്നില്ല. അവിടെ നിന്നവർക്കെല്ലാവർക്കും അയാളുടെ കാര്യത്തിൽ വല്ലാത്ത ആശങ്ക തോന്നി. ഒരല്പ നിമിഷം കൊണ്ട് നീലിമ സിദ്ധാർത്ഥിന് അത്രമാത്രം പ്രിയപ്പെട്ടവളാണെന്നുള്ള കാര്യം എല്ലാവർക്കും തോന്നിയിരുന്നു. ഇത്രയും താഴ്ന്നു കൊണ്ടതിന് സിദ്ധാർത്ഥ ഇങ്ങനെ ആരോടും സംസാരിക്കുന്നതൊന്നും തന്നെ അവർ കണ്ടിട്ടില്ല. സുഹൃത്തായ ലാവണ്യയോട് പോലും അവൻ എപ്പോഴും ഒരു അകലം പാലിച്ചിരുന്നു. അവിടെയുള്ള ആളുകൾ വിചാരിച്ചതുപോലെ തന്നെ അയാളുടെ സംസാരം കേട്ട് സിദ്ധാർത്ഥിന് വല്ലാത്ത ദേഷ്യം വന്നിരുന്നു. നീലിമയെ തന്റെ പിന്നിൽ മറച്ചു കൊടുത്തിന് സിദ്ധാർത്ഥ അവനെ വളരെ രൂക്ഷമായിട്ട് നോക്കി. ഒപ്പം അയാൾക്ക് മാത്രം കേൾക്കാനുള്ള ശബ്ദത്തിൽ സിദ്ധാർത്ഥ് എന്തോ അവനോട് പറഞ്ഞു. ഒപ്പം അയാളുടെ മുഖമങ്ങ് വിളറി വെളുത്തുപോയി. അയാൾ പറയുന്നത്, സർ, ഞാൻ അറിയാതെ പറഞ്ഞതാണ്, സോറി, ഞാൻ ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് പൊയ്ക്കോളാമെന്നൊക്കെ പറഞ്ഞ് അയാൾ വെപ്രാളത്തിൽ പറഞ്ഞ് പെട്ടെന്ന് തന്നെ അയാൾ അവിടെ നിന്ന് തിരിഞ്ഞുപോയി. എന്റെ സമ്മതമില്ലാതെ നിനക്ക് ഇവിടെ നിന്ന് പോവാൻ ആരാ പെർമിഷൻ തന്നതെന്ന് അയാളുടെ ശബ്ദം കേട്ടുകൊടുത്തിന് എല്ലാവരും ഭയന്നു.
ഒരു നിമിഷം കൊണ്ട് വളരെ ക്രൂരനായിരുന്ന പഴയ സിദ്ധാർത്ഥിനെ എല്ലാവരും കണ്ടു. ഇന്ന് ഇവിടെ നടന്ന സംഭവം, ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ആർക്കും അവകാശമില്ല. എന്നെ അനുസരിക്കാതെ എന്തെങ്കിലും ചെയ്യാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ എന്ന് പറഞ്ഞ് അവനെ നിർത്തി. അത് പറയുമ്പോൾ പ്രത്യേക ഭാവഭേദങ്ങളൊന്നും അവനില്ലായിരുന്നു. കാരണം അവന്റെ ദേഷ്യത്തെ നേരിടുക എന്ന് പറയുന്നത് സ്വന്തം മരണത്തെ വിളിച്ചു വരുത്തുന്നത് പോലെ തന്നെയാണ്. ഇല്ല സിദ്ധാർത്ഥ്, ഞങ്ങളൊന്നും പുറത്തു പറയില്ല. This is promise. ആരോ പെട്ടെന്ന് വെപ്രാളത്തിൽ പറഞ്ഞു. ഒപ്പം എല്ലാവരും അവിടെ നിന്ന് പോവാൻ തിരക്ക് പിടിച്ചു. വെയിറ്റ്, പോവാൻ വരട്ടെ. ഫസ്റ്റ് നിങ്ങളുടെ ഫോണുകളെല്ലാം ചെക്ക് ചെയ്യണം. സിദ്ധാർത്ഥ ഗൗരവത്തിൽ പറയുന്നുണ്ട്. അത് കഴിയാതെ ആർക്കും ഇവിടെ നിന്ന് പോവാൻ പാടില്ല. ഒപ്പം അവന്റെ ഗാർഡുകൾക്കെല്ലാം നിർദ്ദേശവും നൽകി. അവർ വന്ന അതിഥികളിൽ നിന്നെല്ലാം തന്നെ അവരുടെ ഫോണും ക്യാമറകളും കളക്ട് ചെയ്തു. സിദ്ധാർത്ഥിന്റെ ചുംബനം ഫോട്ടോയായിട്ടും വീഡിയോയായിട്ടും പകർത്തിയ ചില ധൈര്യശാലികൾ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അവരുടെ ഫോണുകളിൽ നിന്നെല്ലാം ഫോട്ടോസും വീഡിയോസും ഒക്കെ പൂർണ്ണമായിട്ടും അവന്റെ ഗാർഡുകൾ നീക്കം ചെയ്തു. അത് കണ്ടവർക്കെല്ലാം തന്നെ ശരിക്കും സിദ്ധാർത്ഥിനെ കൊല്ലാനുള്ള ദേഷ്യം തോന്നുന്നുണ്ടായിരുന്നു. കാരണം ഒരു സെൻസേഷണൽ ന്യൂസുള്ള വകയാണല്ലോ അവൻ ഇല്ലാതാക്കിയത്. ആ ഫോട്ടോസും വീഡിയോസെല്ലാം ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത് കൂടുതൽ പ്രശസ്തരാവാമെന്ന് അവിടെയുള്ള കുറേ ആൾക്കാർ സ്വപ്നം കണ്ടിരുന്നു. എന്നാൽ അതെല്ലാം ഒറ്റ നിമിഷം കൊണ്ടല്ലേ പെട്ടെന്നില്ലാതായത്. സാധാരണ ഇങ്ങനെയുള്ള കാര്യത്തിലൊന്നും സിദ്ധാർത്ഥ് ഇടപെടാറില്ല. പക്ഷേ തന്റെ കൂടെ നിൽക്കുന്ന നീലിമയ്ക്ക് വേണ്ടിയിട്ട് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് മറ്റൊരു ലോകാത്ഭുതം തന്നെയാണ്. പതിയെ എല്ലാവരും ഹാളിൽ നിന്നും പോയി. അപ്പോഴാണ് നീലിമയ്ക്ക് ഒരല്പം സമാധാനം തോന്നിയത്. പക്ഷേ താൻ ഇപ്പോഴും സിദ്ധാർത്ഥിന്റെ കൂടെയാണ് നിൽക്കുന്നത് എന്നൊക്കെ ചിന്തിച്ച് കിട്ടിയ സമാധാനം അപ്പം തന്നെ നഷ്ടമായി. സിദ്ധാർത്ഥ നീലിമയുടെ അസ്വസ്ഥത നിറഞ്ഞ മുഖം ശ്രദ്ധിച്ചിരുന്നു. എന്നിട്ടും അവന് ചിരി വന്നു. ഇന്നേ വരെ ഇല്ലാത്ത പോലെ അവന്റെ മുഖം സൗമ്യമായിരുന്നു. അവൻ വീണ്ടും നീലിമയുടെ അരക്കെട്ടിലൂടെ ചുറ്റിപ്പിടിച്ച് അവനിലേക്ക് അടുപ്പിച്ചു. കുറെ നേരമായല്ലോ നിൽക്കാൻ തുടങ്ങിയിട്ട്, നിനക്ക് ക്ഷീണം തോന്നുന്നുണ്ടോ എന്ന് അവളുടെ കാതുകളിലേക്ക് അടുപ്പിച്ചുകൊണ്ട് തന്നെ അവൻ ചോദിച്ചു. അവളുടെ ശ്വാസം അവളുടെ മുഖത്ത് ഇക്കിൾ കൂട്ടിയത് കൊണ്ട് തന്നെ അവൾ പെട്ടെന്ന് ഒരല്പം മുഖം അങ്ങ് മാറ്റിപ്പിടിച്ചു. ഇല്ല, എനിക്ക് ക്ഷീണമൊന്നുമില്ല എന്ന് പറഞ്ഞ് അവളുടെ വാക്കുകൾ പതറിയിരുന്നു. നീ എന്തിനാ നീലിമ ഇങ്ങനെ വിറക്കുന്നത്? ഒന്ന് വെയിറ്റ് ചെയ്യ്, അധികം വൈകാതെ നമുക്ക് ഇവിടെ നിന്നും പോവാം. അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ പരിഭ്രമത്തോടു കൂടെ തന്നെ അവൾ അവനെ നോക്കി. നിങ്ങൾ നന്നായിട്ട് കളിച്ചു, അവസാനം ആ കളിയിൽ നിങ്ങൾ ജയിക്കുകയും ചെയ്തു. നീലിമ സിദ്ധാർത്ഥിന്റെ ആത്മവിശ്വാസം നിറഞ്ഞ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു. ഓഫ് കോഴ്സ്, നിന്നെ ഞാൻ സ്നേഹിക്കുന്നുണ്ടെന്ന് ഈ ലോകം മുഴുവൻ അറിയണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. Finally I did it. ഇന്ന് നീ എന്റേതാണ് നീലിമ. അവന്റെ കുറ്റസമ്മതമൊന്നും നീലിമക്ക് സഹിച്ചില്ല. അവൾ അവനിൽ നിന്ന് മുഖം താഴ്ത്തിയിരുന്നു. ഇതുവരെയുള്ള ഗെയിമിൽ ശരിക്കും വിജയി അവൻ തന്നെയായിരുന്നു. എന്തായാലും ഈ യുദ്ധരീതി വളരെ നല്ലതാണെന്ന് തന്നെ പറയണം. ലാവണ്യെ അവളെ തെറ്റിന് പകരമായിട്ട് ഇത്രയും ആൾക്കാർക്ക് മുന്നിൽ തളർത്തി കളഞ്ഞു. അല്ലെങ്കിലും യുദ്ധത്തിനൊരുങ്ങുമ്പോൾ എതിർവശയിലുള്ള ആൾക്കാരെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാതിരുന്നാൽ പിന്നെ അത് തോൽവി തന്നെയായിരിക്കും സംഭവിക്കുന്നത്. രണ്ടാമത്തേത്, നീലിമയെ സ്വന്തം ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സിദ്ധാർത്ഥിന് സാധിച്ചു. ഇതൊന്നും ഒരിക്കലും പ്രശംസിക്കാതിരിക്കാൻ വയ്യ. അരികിലിരിക്കുന്ന ആളുകൾക്ക് അങ്ങനെയുള്ള ചിന്തകളാണ് പോയത്. എന്തു പറ്റി നീലിമ, നീ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നത് എന്നിങ്ങനെ നീലിമയുടെ ഇമ വെട്ടാത്ത നോട്ടം കണ്ടുകൊടുത്തിന് സിദ്ധാർത്ഥ ചോദിച്ചു. അവൾ ഒന്നുമില്ലെന്ന് തലയാട്ടിക്കൊടുത്തിന് പുറത്തേക്ക് പോകുന്ന ആളെ ഇങ്ങനെ നോക്കി നിന്നു. തീർന്നോ? അവളിങ്ങനെ അക്ഷമയോട് ചോദിച്ചു.
ഓൾമോസ്റ്റ് എല്ലാവരും പോയി കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് ഇറങ്ങാമെന്ന് പറയാണ് സിദ്ധാർത്ഥ്. എനിക്കിനി കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കാനുണ്ട്, അതിനി നമുക്ക് വീട്ടിൽ പോയിട്ട് ചെയ്യാം. അത് പറയുമ്പോൾ സിദ്ധാർത്ഥിന്റെ നോട്ടം നീലിമയുടെ ചുവന്ന ചുണ്ടുകളിലേക്ക് എത്തിയിരുന്നു. അതിന്റെ മൃദുത്വവും മധുരവും അവന്റെ മനസ്സിനെ ഉന്മത്തിലാക്കുന്നുണ്ട്. അവന്റെ വാക്കുകൾ കേട്ടുകൊണ്ടതിനെ നീലിമയുടെ കവിളുകൾ ചുവന്നു. സാരമില്ല, നമുക്ക് പതുക്കെ പോവാമെന്നൊക്കെ അവനോട് പറഞ്ഞതിനു ശേഷം അവൾ പാർട്ടി ഹാളിലെ മറ്റൊരു മുറിയിലേക്ക് പോയിട്ട് അവൻ കൊടുത്ത വസ്ത്രങ്ങൾ ധരിച്ചു. അപ്പോഴേക്കും അവിടെ കൂടി നിന്നിരുന്ന അതിഥികളെല്ലാം തന്നെ പൂർണ്ണമായിട്ടും അവിടെ നിന്നും പോയിരുന്നു. സിദ്ധാർത്ഥ് മെയിൻ എൻട്രൻസിൽ അവളെ ഇറക്കി വിട്ടിട്ട് കാർ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് പോയി. അവൾക്ക് അവിടെ നിന്ന് പെട്ടെന്ന് ഓടിപ്പോവാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അവൾക്ക് ചുറ്റും സിദ്ധാർത്ഥിന്റെ ബോഡി ഗാർഡ്സ് അവളെ ചുറ്റും കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു നല്ല ഭാര്യയെ പോലെ സിദ്ധാർത്ഥിനെ കാത്തിട്ട് നീലിമക്ക് അവിടെ തന്നെ നിൽക്കേണ്ടി വന്നു. അധികം വൈകാതെ തന്നെ സിദ്ധാർത്ഥിന്റെ കാറ് അവൾക്ക് മുന്നിൽ വന്നു നിന്നു. നീലിമ ഫ്രണ്ട് സീറ്റിൽ കയറിയിരുന്നതോടുകൂടി തന്നെ അവൻ അവളുടെ അടുത്തേക്ക് ആഞ്ഞു വന്നു. ഇനിയും ഒരു ചുംബനത്തിന് വേണ്ടിയിട്ട് അവൻ വരുവാണോ എന്നൊക്കെ ചിന്തിച്ച് അവൾ പെട്ടെന്ന് അകന്നു മാറാൻ ശ്രമിച്ചു. അവനൊരു പുഞ്ചിരിയോട് കൂടെ തന്നെ അവൾക്ക് സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുത്തു. അവൾ അപ്പോഴേക്കും ഒന്ന് ചമ്മിയെങ്കിലും അത് പുറത്തു കാണിച്ചില്ല. സിദ്ധാർത്ഥന് അവളെ വളരെയധികം ഇഷ്ടമാണെന്നുള്ള കാര്യം നീലിമക്കറിയാമായിരുന്നു. എങ്കിൽ പോലും അവനോട് അടുക്കാൻ അവൾക്ക് വല്ലാത്ത പ്രയാസം തോന്നി. വണ്ടി മുന്നോട്ടെടുക്കുമ്പോൾ നീലിമ പുറം കാഴ്ചകളിൽ അങ്ങനെ മുങ്ങിയിരുന്നു. അതോടുകൂടെ തന്നെ ഈ യാത്ര ഒരിക്കലും വീട്ടിലേക്കല്ല എന്ന കാര്യം നീലിമ മനസ്സിലാക്കി. അല്ല, നമ്മളിത് എങ്ങോട്ടേക്കാ പോകുന്നതെന്ന് അവൾ സംശയത്തോടു കൂടെ സിദ്ധാർത്ഥിനോട് ചോദിച്ചു. നിന്നെ ഞാനിപ്പോൾ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു എന്ന് അവന്റെ വാക്കുകളിൽ നല്ല നിഗൂഢതയുണ്ടായിരുന്നു. എന്നാൽ നീലിമക്ക് മറ്റൊന്നും തിരിച്ചു പറയാനില്ലാത്തതുകൊണ്ട് തന്നെ അവൾ പുറം കാഴ്ചയിലേക്ക് കണ്ണു നട്ടിരുന്നു. അപ്പോഴും അവളുടെ ചിന്ത സിദ്ധാർത്ഥിന്റെ മാറ്റത്തിനെ പറ്റിയിട്ടായിരുന്നു. അവൾക്ക് വല്ലാത്തൊരു അപരിചിതനെ പോലെ തോന്നി. പിന്നീടുള്ള ടെൻഷൻ അച്ചുവിനെ കുറിച്ചിട്ടാണ്. നീലിമ തിരിച്ചു ചെന്നില്ലെങ്കിൽ അച്ചുവിന്റെ ജീവൻ ആപത്തിലാവും. അതുകൊണ്ട് അവൾക്ക് എങ്ങനെയെങ്കിലും സിദ്ധാർത്ഥിന്റെ അരികിൽ നിന്നും തിരിച്ചു പോയേ മതിയാവൂ. കുറച്ചു നേരം കഴിഞ്ഞ് ലക്ഷ്യസ്ഥാനത്തെത്തിയതോടുകൂടി തന്നെ നീലിമയുടെ കണ്ണിൽ അമ്പരപ്പ് നിറഞ്ഞു. ഇതാണ് ഹോസ്പിറ്റൽ അവളിങ്ങനെ മൃദുവായി ചോദിച്ചതോടുകൂടി തന്നെ സിദ്ധാർത്ഥിന്റെ ഹൃദയം ആർദ്രമായി. ഇവിടേക്ക് വരണമെന്ന് നീ അച്ചുവിനോട് ആഗ്രഹം പറഞ്ഞിട്ടില്ലേ? അച്ചു കൂടെയില്ലെങ്കിലും നിന്റെ ആഗ്രഹം നടക്കട്ടെ എന്ന് ഞാനങ്ങ് കരുതി. സിദ്ധാർത്ഥ് അങ്ങനെ പറഞ്ഞതോടുകൂടി തന്നെ നീലിമക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. തീർച്ചയായിട്ടും അച്ചുവിന്റെ അഭാവത്തിൽ അതിനുള്ളിലേക്ക് കയറാനൊന്നും നീലിമ ആഗ്രഹിച്ചിരുന്നില്ല. അവൾക്കപ്പോൾ സങ്കടവും ദേഷ്യവും വന്നു. നിന്റെ ഈ ഭ്രാന്തൊന്ന് നിർത്ത് സിദ്ധു, എനിക്കൊരിക്കലും ഇതൊന്നും ആസ്വദിക്കാൻ വയ്യ. നീ ആ ലാവണ്യൊന്ന് കല്യാണം കഴിക്ക്, എന്നിട്ട് എന്നെയും എന്റെ മോനെയൊന്ന് വെറുതെ വിട്. അവൾ അങ്ങനെ പറഞ്ഞതോടുകൂടെ തന്നെ അതുവരെ ശാന്തനായിരുന്ന സിദ്ധാർത്ഥിന്റെ മുഖം അങ്ങ് മാറി. അവൻ ഭ്രാന്തനായിക്കൊണ്ട് തന്നെ നീലിമയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ പറഞ്ഞിട്ട്, ഇനി നീ ഒരിക്കലും ഇങ്ങനെ പറയരുത്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്താ ചെയ്യാന്ന് എനിക്ക് പോലും അറിയില്ല. ഒരു തവണത്തേക്ക് ഞാൻ നിന്നോട് ക്ഷമിച്ചു, പക്ഷേ നീ ഇനിയും എന്നെ വിട്ടു പോവാൻ കഴിഞ്ഞാൽ പിന്നെ അത് പിന്നെ ആർക്കും താങ്ങാമെന്ന് വരില്ല. സിദ്ധാർത്ഥ് അങ്ങനെ പറയുമ്പോൾ നീലിമ നിസ്സഹായതയോടുകൂടെ അവനെ തന്നെ നോക്കി നിന്നു. ഞാൻ ഏതായാലും കൂടെ വരില്ല, സിദ്ധുവിന് വേണമെങ്കിൽ ഒറ്റക്ക് പോയിക്കോന്ന് അവൾ വാശിയോടുകൂടെ അവിടെ തന്നെ നിന്ന് പറഞ്ഞു. അവനും വല്ലാതങ്ങ് ദേഷ്യം വന്നു. തിരസ്കരണത്തിന്റെ അവസാന ഘട്ടം അവൻ അനുഭവിക്കുകയാണ്. സഹിക്കുന്നതിനൊരു പരിധിയില്ലേ? ഇവൾ കാരണം അവനും ഒരുപാടധികം മാറിപ്പോയെന്ന് സിദ്ധാർത്ഥിന് സ്വയം തോന്നി. അവൻ ദേഷ്യം സ്വയം നിയന്ത്രിച്ചുകൊണ്ട് തന്നെ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ പറഞ്ഞിട്ട്, നീലിമ, നമ്മൾ ഒരുപാടധികം ദിവസത്തിന് ശേഷം കാണുന്നതല്ലേ, തൽക്കാലം ഇപ്പോ വഴക്കുണ്ടാക്കാതെ നീ എന്റെ കൂടെ വാ എന്നിങ്ങനെ പതിഞ്ഞ സ്വരത്തിൽ സിദ്ധാർത്ഥ് പറഞ്ഞു. മുൻപത്തെ സിദ്ധുവാണെങ്കിൽ നീലിമയുടെ ഈ പ്രവർത്തനത്തിന് ഇപ്പൊ കൊലപാതകം തന്നെ നടന്നേനെ.
ഓക്കെ സിദ്ധു, പക്ഷേ ഒരു കണ്ടീഷൻ, നമ്മൾ രണ്ടുപേരും രണ്ട് റൂമിൽ താമസിക്കും. അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ കുറച്ചു നേരത്തെ ആലോചനയ്ക്ക് ശേഷം സിദ്ധാർത്ഥ് അതിന് സമ്മതിച്ചു കൊടുത്തു. അവൾക്കപ്പോൾ സമാധാനമായി. അവൾ അങ്ങനെ പറഞ്ഞെങ്കിൽ പോലും അവനോടൊപ്പം സമയം ചെലവഴിക്കാനൊക്കെ അവളും ആഗ്രഹിച്ചിരുന്നു. ഒരു പക്ഷേ ഇനി ഒരിക്കലും തന്റെ ജീവിതത്തിൽ ഇനി ഇങ്ങനെ ഒരു അവസരം കിട്ടിയില്ലെങ്കിലോ എന്നൊക്കെ ചിന്തിച്ചു കൊണ്ടിട്ട് നീലിമ സിദ്ധാർത്ഥിന്റെ കൂടെ തന്നെ ഹോട്ടൽ ഹൂബയിലേക്ക് കടന്നു ചെന്നു. അങ്ങനെ അവർ രണ്ടുപേരും ഒരേ മുറിയിലേക്ക് ഇങ്ങനെ കടന്നു ചെല്ലുന്നതും കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും.